എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഗുൽമോഹർ. ഇതൊരു കഥ പറയാനുള്ള ശ്രമമാണ്. ഞാൻ കഥ പറയുന്നതിൽ ഒരു പ്രൊഫഷണലൊന്നുമല്ല. എന്നിരുന്നാലും തമിഴ്നാടിൻ്റെ ജീവിതം നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ, തമിഴ്നാട്ടിലെ ജീവിതങ്ങൾ നിങ്ങളെ ആകർഷിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ കഥ നിങ്ങളെ രസിപ്പിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥയുടെ പേര് SECOND CLASS. വേനൽ ചൂടിൽ ട്രെയിൻ കുതിച്ചു പായുകയാണ്. എ സി കോച്ചുകൾക്ക് പിന്നിൽ SECOND CLASS ബോഗിയിൽ രണ്ടാം തരക്കാരാകാൻ വിധിക്കപ്പെട്ട മനുഷ്യർക്കിടയിൽ അരുൺ തിങ്ങി നെരുങ്ങിയിരുന്നു. ഇടയ്ക്കൊക്കെ എ സി കോച്ചിൽ നിന്ന് ടിക്കറ്റ് പരിശോധിക്കാൻ വെളുപ്പും കറുപ്പുമിട്ട ടി ടി വരുമ്പോൾ അതിർത്തി ലംഘിച്ച് ഒഴുകി വരുന്ന തണുപ്പൻ കാറ്റ് എല്ലാവരെയും പോലെ അരുണിനും ചെറിയൊരു ആശ്വാസമായാണ് തോന്നിയത്. വിയർത്തു വലഞ്ഞ് നിർവികാരരായിരിക്കുന്ന കുറേ മനുഷ്യർക്കിടയിൽ അവൻ സീറ്റിൽ തല ചായ്ച്ചിരുന്നു. നേരം വൈകുന്നേരമായിരിക്കുന്നു. ട്രെയിൻ തമിഴ്നാടിൻ്റെ ഉൾനാട്ടിലെവിടെയോ കൂടി ചീറിപ്പായുകയാണ്. സൂര്യന്റെ തീക്ഷ്ണത കുറഞ്ഞു വരുന്നുണ്ട്. ആകാശം ചുവക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. മൊബൈലെടുത്ത് ട്രെയിൻ എവിടെയെന്ന് നോക്കിയപ്പോൾ വെള്ളൂർപ്പെട്ടി എന്ന സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നുവെന്നറിയിച്ചു. ഉടുമൽപേട്ട എത്താൻ ഇനി രണ്ട് സ്റ്റോപ്പ് കൂടിയുണ്ട്. പുറത്ത് നോക്കിയിരുന്ന് സമയം പോയതറിഞ്ഞില്ല. ട്രെയിൻ പതിയെ ഉടുമൽപേട്ട സ്റ്റേഷനിലേക്ക് നിലം പറ്റി ഇഴഞ്ഞിഴഞ്ഞു കയറി. അവൻ ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങി. ആരും ഇറങ്ങാനില്ല. ഒന്ന് രണ്ടു പേർ മാത്രമാണ് ട്രെയിനിൽ നിന്ന് ഈ നഗരത്തിൽ ആകെ ഇറങ്ങിയത്. ഫോണെടുത്ത് വഴി ചോദിക്കാനോ എന്തെങ്കിലും സഹായം ചെയ്തു തരാനോ പരിചയമുള്ള ആരും ഈ നാട്ടിലില്ല. ഏതെങ്കിലും റൂം എടുക്കാം ആദ്യം, എന്നിട്ട് നാളെ രാവിലെ കോളേജിലേക്ക് ഇന്റർവ്യൂവിന് പോകാം. നേരം ഇരുട്ട് മൂടിയിരിക്കുന്നു. ഉടുമൽപേട്ട നഗരത്തിന്റെ ഇടവഴികളിലൂടെ നടന്നു നീങ്ങുമ്പോൾ കറുവപ്പട്ടയുടെ മണം നിറഞ്ഞ ഒരു ഇട റോഡിന് ഇടതുവശത്ത് ഒരു ലോഡ്ജ് കണ്ടു. അവിടെ റൂമെടുത്തു. കുളി കഴിഞ്ഞ് കയ്യിലുണ്ടായിരുന്ന ബിസ്ക്കറ്റും വെള്ളവും കുടിച്ചിട്ട് റൂമിന്റെ വരാന്തയിൽ കിടന്ന കസേരയിൽ വന്നിരുന്നു. മസാല മണം നിറഞ്ഞ തെരുവ്. എത്ര കടകളാണ് ഈ റോഡിന് ഇരുവ ഇരുവശവും. പുറത്തേക്ക് നോക്കി ഒരുപാട് സമയം അങ്ങനെ ഇരുന്നു. തെരുവ് വിളക്കുകൾ പതിയെ അണഞ്ഞു തുടങ്ങി. മനുഷ്യരെല്ലാം ഒച്ചുകളെപ്പോലെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങിപ്പോയി തീർന്നു. എവിടെ നിന്നോ വന്നു കയറിയ കുടിയേറ്റക്കാരെ പോലെ ഈ രാത്രി ഭരിക്കാൻ തയ്യാറായി വന്നു നിൽക്കുന്ന തെരുവ് നായകൾ മാത്രം. ജീവനില്ലാത്ത നഗരം, മനുഷ്യനില്ലാത്ത നഗരം, നഗരങ്ങൾക്കടിയിലെ വിജനമായ ഗ്രാമപാതകൾ. രാത്രി അവസാനിച്ചു.
രാവിലെ എഴുന്നേറ്റ് കൃത്യം എട്ട് മണിക്ക് തന്നെ ഒരു ഓട്ടോയിൽ പളനിയപ്പൻ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെത്തി. ഉടുമൽപേട്ട നഗരത്തിൻ്റെ അതിർത്തിയിലാണ് ഈ കോളേജ്. ഇന്റർവ്യൂവിന് എന്നെപ്പോലെ വേറെയും ഒരുപാട് പേരുണ്ട്. മലയാളികൾ ആരും തന്നെ വേറെയില്ല. കാൻഡിഡേറ്റ്സിൻ്റെ പേരും സ്ഥലവും എഴുതേണ്ട ഫോം ഞാനൊന്ന് വായിച്ചു നോക്കിയിരുന്നു. അതിൽ മലയാളികൾ ആരുമില്ലായിരുന്നു. എല്ലാവരും ഇംഗ്ലീഷ് അധ്യാപക വേക്കൻസിയിലേക്ക് ആപ്ലിക്കേഷൻ അയച്ചവരായിരുന്നു. അതിലേറ്റവും അവസാനത്തെ ഇരുപത്തൊന്നാമത്തെ പേരാണ് എൻ്റേത്. കോളേജിൻ്റെ പരിസരങ്ങളൊക്കെ നിരീക്ഷിച്ച് എൻ്റെ ഊഴത്തിനായി ഞാൻ കാത്തിരുന്നു. ദൂരെ പീലി മുഴുവൻ കൊഴിഞ്ഞുപോയ ഒരു മയില് പറക്കാനാവാതെ തെങ്ങിൻ ചോട്ടിൽ വട്ടം തിരിഞ്ഞു നടക്കുന്നു. അരുൺ മോഹൻ, yes sir. പ്രിൻസിപ്പലിൻ്റെ മുറിയിലേക്ക് നടന്നു. ഇന്റർവ്യൂ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയപ്പോൾ ഓഫീസിൽ നിന്ന് ഒരാൾ നടന്നു വന്ന് എൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഇവിടെ കൊടുക്കണമെന്ന് പറഞ്ഞു. എന്നെ സെലക്ട് ചെയ്തോ എന്ന് അയാളോട് ചോദിച്ചപ്പോൾ തെരിയാതെ എന്നയാൾ പറഞ്ഞു. ദുഷ്ടൻ. എടോ, സെലക്ട് ചെയ്തെങ്കിൽ സെലക്ട് ചെയ്തെന്ന് പറ, ഇല്ലെങ്കിൽ അടുത്ത വണ്ടിക്ക് എനിക്കെൻ്റെ നാട്ടിൽ പോകണം. മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ട് പുറത്ത് അയാളെ ഞാൻ നോക്കി ചിരിച്ചു കാണിച്ചു. അയാൾ ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. ഞാൻ പ്രിൻസിപ്പലിൻ്റെ റൂമിന് മുന്നിലെ കസേരയിലിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പൽ കാളീശ്വരൻ രാജ് പുറത്തേക്ക് വന്നു. എന്നെ കണ്ടപ്പോൾ അയാളൊന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തല്ലോ അല്ലേ? ഞാൻ എസ് എന്ന് പറഞ്ഞു. ഓക്കെ, നാളെ ജോയിൻ ചെയ്യൂ. Okay sir. Attender Suman എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. ജോലി കിട്ടുവാണെങ്കിൽ ചിരിക്കാമെന്നോർത്തായിരിക്കും ചിരിക്കാതിരുന്നത്. വെറുതെ ഒരു ചിരി കളയണ്ടല്ലോ. ചിരിക്കൊക്കെ ഇപ്പം എന്താ ഡിമാൻഡ്. പ്രിൻസിപ്പൽ തൻ്റെ മഹീന്ദ്ര കാറിൽ കയറി പുറത്തേക്ക് പോയി. നാളെ കാണാം എന്ന് സുമൻ ചേട്ടനോട് ആംഗ്യം കാണിച്ച് ഞാൻ പുറത്തേക്കിറങ്ങി. ഫോണിൽ വീട്ടിലേക്ക് വിളിച്ച് അമ്മയോട് ജോലി കിട്ടിയെന്നും ഇനി ഇവിടെ താമസം ശരിയാക്കണമെന്ന് പറഞ്ഞു. രാത്രി വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അമ്മയ്ക്ക് ഞാൻ നാട്ടിൽ നിന്ന് പോകുന്നതിൽ വലിയ താല്പര്യമില്ല. പക്ഷേ നാട്ടിലെ പ്രൈവറ്റ് കോളേജിൽ ആകെ കിട്ടുന്നത് പതിനയ്യായിരം രൂപയാണ്. അതുകൊണ്ട് എങ്ങനെ ജീവിക്കും? ഇവിടെ U G C level salary ഉണ്ട്. അതുകൊണ്ട് സുഖമായി ജീവിക്കാം. ഇരുപത്തഞ്ച് വയസ്സുവരെ വീട്ടുകാരുടെ ചിലവിലാണ് ഞാൻ ജീവിച്ചത്. ഇനിയെങ്കിലും കുറച്ചു പണം അച്ഛൻ്റെ കയ്യിൽ കൊടുക്കണം. അത് അച്ഛനൊരു ആശ്വാസമാകും. ഇതൊക്കെ ചിന്തിച്ച് ഞാൻ കോളേജിൽ നിന്നും പുറത്തേക്കിറങ്ങി. നേരം രാവിലെ പത്ത് മണിയായിട്ടുള്ളൂ. നാളെ ഇനി ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. താമസം ശരിയാക്കണം. അത് നാളത്തേക്ക് നോക്കാം. കോളേജിലെ മറ്റ് അധ്യാപകരോട് ചോദിക്കുന്നതായിരിക്കും ഉചിതം. ഇനി എന്തു ചെയ്യും? മൊബൈലിൽ മാപ്പ് നോക്കിയപ്പോൾ ഉടുമൽപേട്ടയിൽ നിന്ന് ഒരു മണിക്കൂറാണ് പഴനിയിലേക്ക് ദൂരം. എന്നാ പിന്നെ പഴനിയിലൊന്ന് പോയിട്ട് വരാമെന്ന് കരുതി. വർഷങ്ങൾക്ക് മുൻപ് വീട്ടുകാരുടെ ഒപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട് അവിടെ. മനോഹരമായൊരു കൊച്ചു നഗരം. കോളേജിൽ നിന്ന് ഉടുമൽപേട്ട ബസ് സ്റ്റാൻഡിലേക്ക് ഞാൻ പതിയെ നടന്നു.
വെയിലൊട്ടും തന്നെയില്ല. ആകാശത്ത് മഴക്കാർ വന്ന് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് നടക്കാൻ നല്ല സുഖമുണ്ട്. പേരുകളധികം തമിഴിലായതുകൊണ്ട് സ്ഥലപ്പേരൊന്നും മനസ്സിലാവുന്നില്ല. ഈ നാടിൻ്റെ മാതൃഭാഷയോടുള്ള സ്നേഹം എന്തൊരത്ഭുതമാണ്. ഉടൽ മണ്ണുക്ക്, ഉയിർ തമിഴുക്ക്. കരുണാനിധിയുടെ ഈ വരികൾ മാത്രം മതി അത് എത്രത്തോളം ഉണ്ടെന്നറിയാൻ. മൊബൈലിലെ മാപ്പുള്ളത് കൊണ്ട് ഉടുമൽപേട്ട ബസ് സ്റ്റാൻഡ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. ആദ്യം ഒരു തമിഴ് ചായ കുടിക്കാം, എന്നിട്ട് പഴനിയിലേക്കുള്ള ബസ് പിടിക്കാം. അടുത്ത് കണ്ട ചായക്കടയിൽ കയറി ഒരു ചായ ഓർഡർ പറഞ്ഞു. നല്ല തിരക്കുള്ള കടയാണ്. ചന്ദനത്തിരിയുടെ മണമാണ് അവിടെ മുഴുവൻ. ചായ ഉണ്ടാക്കുന്ന ചേട്ടൻ പഴയ തമിഴ് പാട്ടൊക്കെ കേട്ട് ചായ അടിക്കുകയാണ്. കടയുടെ മുന്നിൽ നിൽക്കുന്നവരോട് എന്തൊക്കെയോ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളെയൊക്കെ ഒരു ഗ്ലാസ്സിലെ വെള്ളത്തിൽ നാരങ്ങ പോലെ ഇട്ട് പുള്ളിക്കാരൻ എന്തൊരു ഉത്സാഹത്തോടെയും സന്തോഷത്തോടെയുമാണ് ഈ കച്ചവടം ചെയ്യുന്നത്. ഭാഗ്യവാൻ. എല്ലാവർക്കും ഇങ്ങനെ അവരവർ ഇഷ്ടപ്പെടുന്ന തൊഴിൽ ചെയ്യാനുള്ളൊരു ഭാഗ്യം ലഭിച്ചിരുന്നെങ്കിൽ ഞാൻ പരിചയപ്പെട്ടവരിൽ ഭൂരിഭാഗം പേരും അവരുടെ തൊഴിൽ കഷ്ടപ്പെട്ട് ചെയ്യുന്നവരാണ്. അണ്ണാ, പഴനിയിലേക്ക് പോകുന്ന ബസ് എപ്പോഴാണുള്ളത്? തമ്പി, അന്ത ബസ് പഴനിയിലേക്ക് താ. ഞാൻ പൈസ കൊടുത്ത് ബാഗുമെടുത്ത് ബസ്സിൽ കയറാനായി നടന്നു. ബസ്സിൽ വലിയ തിരക്കില്ല. ബസ്സിൻ്റെ സൈഡ് സീറ്റ് പിടിച്ച് അവിടെ ഇരുന്നു. ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ബസ് പതിയെ സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് നീങ്ങി. പുറത്ത് നല്ല കാറ്റുണ്ട്. ഞാൻ ബസ്സിലിരുന്ന് ഉറങ്ങിപ്പോയി. കണ്ണു തുറന്നു നോക്കുമ്പോൾ ദൂരെ പഴനിമല കാണാം. ബസ് വേഗത്തിൽ കുതിക്കുകയാണ്. രണ്ട് മിനിറ്റ് കൊണ്ട് പഴനി സ്റ്റാൻഡിലെത്തി. പണ്ട് വീട്ടിൽ നിന്ന് വന്നപ്പോൾ താമസിച്ച ശിവ ലോഡ്ജിൽ ഇന്ന് റൂമെടുക്കാം. അതോർത്ത് ഒരു ഓട്ടോ വിളിച്ചു. ഓട്ടോക്കാരൻ ലക്ഷ്യം പറഞ്ഞപ്പോൾ അതൊരു മോശം ലോഡ്ജാണെന്നും ഞാൻ വേറൊരു നല്ല ലോഡ്ജിലെത്തിക്കാമെന്നും പറഞ്ഞു. വേണ്ട, ശിവ ലോഡ്ജിലേക്ക് പോയാൽ മതി. ശരി സർ. ഓട്ടോ ലോഡ്ജിലെത്തി. ഞാനൊന്ന് കുളിച്ച് പഴനി കാണാൻ ഇറങ്ങാമെന്ന് കരുതി റൂമിന് പുറത്തേക്കിറങ്ങി. റോട്ടിലേക്ക് ഇറങ്ങിയതും ഒരു ആക്റ്റീവ എന്നെ തട്ടി റോട്ടിലിട്ടു. എൻ്റെ കൈയും കാലും ഒക്കെ പൊട്ടി. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു പെൺകുട്ടിയും റോട്ടിൽ വീണ് കിടക്കുന്നുണ്ട്. അടുത്തുണ്ടായിരുന്ന അണ്ണന്മാർ ഞങ്ങളെ രണ്ടുപേരെയും ആശുപത്രിയിലെത്തിച്ചു. പേടിക്കണ്ട, ഒടിവൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞു. ഫസ്റ്റ് എയ്ഡ് ചെയ്ത് ഞാൻ പുറത്തേക്കിറങ്ങി. നിങ്ങൾ എവിടെ നോക്കിയാണ് നടക്കുന്നത്? പുറകിൽ നിന്ന് തമിഴിലൊരു ശബ്ദം. എന്നെ ഇടിച്ചിട്ട ആക്റ്റീവക്കാരിയാണ്. ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അറിയുന്ന തമിഴിൽ പറഞ്ഞു, നിങ്ങളും നല്ല വേഗത്തിലായിരുന്നില്ലേ? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ കണ്ടില്ല നിങ്ങളെ. ഞങ്ങൾ രണ്ടുപേരും ചിരിച്ചു. കാര്യമായൊന്നും പറ്റിയില്ലല്ലോ, അത് തന്നെ ഭാഗ്യം, അവൾ പറഞ്ഞു. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ശിവാലോഡ്ജിലേക്ക്. ശരി, എങ്കിൽ വാ. അവളൊരു ഓട്ടോ വിളിച്ച് അതിൽ കയറി. കൂടെ എന്നെയും വിളിച്ചു കയറ്റി. ഫാമിലിയെല്ലാം റൂമിലുണ്ടല്ലേ?
അവർ ടെൻഷനായോ? കോയിലിൽ വന്നിട്ട് ഇങ്ങനെ സംഭവിച്ചത് സങ്കടമായല്ലേ? ഞാൻ ഒറ്റയ്ക്കാണെന്നും ഉടുമൽപേട്ടയിലെ പളനിയപ്പൻ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഇംഗ്ലീഷ് അധ്യാപകനായി ജോലി ചെയ്യാൻ വന്നതാണെന്ന് പറഞ്ഞതോടെ അവളൊന്ന് പരുങ്ങി. അപ്പോൾ നിങ്ങൾ ടീച്ചറാണോ അങ്കേ? ഞാനും അവിടെയാണ് പഠിക്കുന്നത്, എം എസ് സി അഗ്രികൾച്ചർ. പക്ഷേ നിങ്ങളെ അവിടെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. ഇന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞതേ ഉള്ളൂ, നാളെ ജോയിൻ ചെയ്യണം. അതിനു മുൻപ് പഴനിയിലൊന്ന് വന്ന് മുരുകനെ കാണാമെന്ന് വിചാരിച്ചു. അതിപ്പോൾ ഇങ്ങനെയായി. കടവുളേ, സോറി. നിങ്ങൾ ഒറ്റയ്ക്കൽ റൂമിൽ നിൽക്കുവോ? വീട്ടിലേക്ക് വരുന്നുണ്ടോ? പക്കത്തിലാ വീട്. വേണ്ട, കുഴപ്പമില്ല. ഞാൻ ഓട്ടോയിൽ നിന്ന് റൂമിനടുത്തിറങ്ങി. അവൾ ലോഡ്ജിനടുത്തുള്ള വഴിയിലൂടെ ഓട്ടോയിൽ വീട്ടിലേക്ക് യാത്ര പറഞ്ഞു പോയി. ക്ഷീണമുള്ളതുകൊണ്ട് മുറിയിലെ എ സി ഓണാക്കി കട്ടിലിലേക്ക് ഒറ്റ വീഴ്ചയായിരുന്നു. നേരം എത്ര ഉറങ്ങിയെന്നറിയില്ല. വാതിലിൽ മുട്ട് കേട്ടുണർന്ന് നോക്കുമ്പോൾ നേരം വൈകുന്നേരം ഏഴ് മണി കഴിഞ്ഞിരുന്നു. ആരാണ് ഈ സമയത്തെന്നോർത്ത് വാതിൽ തുറക്കുമ്പോൾ എന്നെ വണ്ടി തട്ടിയിട്ട പെൺകുട്ടി ഒരാളുടെ കൂടെ വന്നിരിക്കുന്നു. വണക്കം, ഞാൻ ദേവനായികയുടെ അപ്പ പളനിസ്വാമിയാണ്. നിങ്ങ ഓക്കെ താനേ? ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല, ഇപ്പോൾ വന്നതേയുള്ളൂ. അപ്പോഴാണ് ദേവി എന്നോട് പറഞ്ഞത് അവരുടെ കോളേജിലെ പുതിയ അധ്യാപകനെ വണ്ടി തട്ടിയ കാര്യം. നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ ഞങ്ങളോടൊപ്പം വീട്ടിലേക്ക് വരാം. ഈയൊരവസ്ഥയിൽ ഇവിടെ ഈ ലോഡ്ജിൽ ഒറ്റയ്ക്ക് നിൽക്കണ്ട. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ദേവിക്ക് പറ്റിയ ഒരു തെറ്റാണത്. നിങ്ങൾ ക്ഷമിക്കണം. ഏയ്, അങ്ങനെ ഒന്നും വിചാരിക്കണ്ട. കോളേജ് ബസ് വീടിന് മുന്നിലുള്ള റോഡിലൂടെയാണ് പോകുന്നത്. രാവിലെ ആ ബസ്സിൽ കോളേജിലേക്ക് പോവാം. ഡ്രൈവറോട് ഞാൻ വിളിച്ചു പറയാം. എൻ്റെ സുഹൃത്താണ് അദ്ദേഹം. മുറിഞ്ഞ കൈയുമായി രാവിലെ പ്രൈവറ്റ് ബസ്സിൽ പോകുന്നത് ബുദ്ധിമുട്ടാകും. വിരോധമില്ലെങ്കിൽ ഞങ്ങളോടൊപ്പം വരൂ. ഞാൻ ബാഗുമെടുത്ത് ദേവിയോടൊപ്പം കാറിൽ കയറി അവരുടെ വീട്ടിലേക്ക് പോയി. പഴനി കോയിലിന് മുന്നിലെ പാത്രക്കടകൾക്കും തിരക്കിനുമിടയിലൂടെ ദേവിയുടെ അപ്പ വേ വളരെ വേഗത്തിൽ കാറോടിച്ചു. തിരക്കുകൾ കുറഞ്ഞു. രാത്രിയിലെ നിലാവിൻ്റെ പ്രകാശത്തിൽ പളനി കോവിൽ ഇപ്പോൾ സ്വർണ്ണ നിറത്തിൽ കാണാം. കാറ് മെയിൻ റോഡിൽ നിന്ന് ചെറിയൊരു ഇടറോഡിലേക്ക് കയറി. കുറച്ചു ദൂരം കഴിഞ്ഞ് ഒരു രണ്ട് നില വെളുത്ത നിറമുള്ള വീടിൻ്റെ മുൻവശത്ത് കാർ നിന്നു. ദേവി ഗേറ്റ് തുറന്ന് അകത്ത് കയറി. കാർ വീടിനുള്ളിൽ പാർക്ക് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും പുറത്തിറങ്ങി. വീടിൻ്റെ മുന്നിൽ തന്നെ ഞങ്ങളെ കാത്ത് അവളുടെ അമ്മ നിൽക്കുന്നുണ്ട്. അവരുടെ ചിരിയോടെ എന്നോട് ചോദിച്ചു, സാർ നിങ്ങ ഓക്കെ താനേ? ഞാൻ ചിരിച്ചുകൊണ്ട് ഓക്കെ ആണമ്മേ, അകത്തേക്ക് വരൂ സാർ. ഞാനവിടെ സെറ്റിയിലിരുന്നു. അമ്മ ചായ എടുക്കാമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. ദേവിയുടെ അപ്പ എൻ്റെ ബാഗെടുത്ത് മുകളിലെ മുറിയിൽ വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് വീടിൻ്റെ രണ്ടാം നിലയിലേക്ക് കയറിപ്പോയി. ദേവി എൻ്റെ കൂടെ സെറ്റിയിലിരുന്നു. ദേവി, അമ്മായിയുടെ പേരെന്താണ്? കോക്കില. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ അപ്പായും അങ്ങോട്ടെത്തി. സർ, നിങ്ങൾ കേരളത്തിൽ എവിടെയാണ്?
ഞാൻ വൈക്കത്താണ് താമസിക്കുന്നത്, കോട്ടയം ഡിസ്ട്രിക്ട്. ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്? അച്ഛൻ, അമ്മ, സിസ്റ്റർ. അച്ഛൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. സിസ്റ്റർ ഡിഗ്രി ലാസ്റ്റ് ഇയർ ആണ് കോയമ്പത്തൂരിൽ. അമ്മ കൊണ്ടുവന്ന ചായ കുടിച്ച് ഞങ്ങൾ കുറച്ചു നേരം അവിടെ സംസാരിച്ചിരുന്നു. അതിൽ നിന്ന് ദേവിയുടെ അച്ഛന് പഴനിയിൽ നെൽകൃഷിയാണെന്നും പിന്നെ കാർഷിക ഉപകരണങ്ങൾ വിൽക്കുന്ന ഷോപ്പ് പഴനിയിലുണ്ടെന്നും കൊടൈക്കനാലിൽ രണ്ട് കോട്ടേജ് ഉണ്ടെന്നും മനസ്സിലായി. അങ്ങനെ രാത്രിയിലെ ഭക്ഷണത്തിന് ശേഷം ഞാൻ ഉറങ്ങാനായി മുകളിലുള്ള മുറിയിലേക്ക് പോയി. നല്ല വലിയൊരു മുറിയായിരുന്നു അത്. ദേവിയുടെ ചെറുപ്പം മുതലുള്ള ഒരുപാട് ഫോട്ടോ ആ മുറിയിലുണ്ടായിരുന്നു. ആളൊരു ചെറിയ സുന്ദരിയാണ്. അച്ഛനെയും അമ്മയെയും വിളിച്ച് ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു ഞാൻ ഉറങ്ങാനായി കിടന്നു. നാളെ നേരത്തെ എഴുന്നേൽക്കണം. ഏഴ് മുപ്പതിന് തന്നെ കോളേജ് ബസ് എത്തും. രാവിലെ കുളിച്ച് റെഡിയായി മുറിയിൽ നിന്ന് താഴെ ചെന്നപ്പോൾ ദേവി റെഡിയായി നിൽക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. നല്ല തണുത്ത കാറ്റുണ്ട്. ദൂരെ കൊടൈക്കനാൽ മലനിരകൾ കാണാം. അതിനു താഴെ നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന നെൽപ്പാടം. പാടത്തിനരികെയുള്ള ചെറിയ റോട്ടിലൂടെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. സർ, ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ കോളേജിൽ? പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ കോളേജിൽ? ഉണ്ട്. പഴനിയിലുള്ള ദേവനായിക എന്നൊരാളെ എനിക്കറിയാം. അവളൊന്ന് ചിരിച്ചു. അപ്പോൾ ഞാനാണ് ലോക്കൽ ഗാർഡിയൻ അല്ലേ? കുരുത്തക്കേടൊന്നും ഉണ്ടാക്കരുത്. ഇല്ല, പേടിക്കണ്ട. അവളുടെ നെറ്റിയിലേക്ക് കുറുനിരകൾ കാറ്റിൽ പറക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ ഒരുമിച്ചിരുന്നു. വേദനയുണ്ടോ കൈക്കിപ്പോൾ? ഞാനില്ലെന്ന് മറുപടി പറഞ്ഞു. ദേവിയുടെ കുട്ടിയായിരുന്നപ്പോഴുള്ള ഫോട്ടോയെല്ലാം ഞാൻ ഇന്നലെ കണ്ടിരുന്നു. അടിപൊളിയായിരുന്നു എല്ലാം. അടിപൊളിയാ? അതെന്നാ? സൂപ്പറായിരുന്നു എന്ന്. അപ്പടിയാ, thank you. ദൂരെ നിന്ന് കോളേജ് ബസ് വരുന്നത് ദേവി എന്നെ ചൂണ്ടിക്കാണിച്ചു. ബസ് പതിയെ ഞങ്ങളുടെ സ്റ്റോപ്പിൽ വന്ന് നിന്നു. ദേവി ആദ്യവും ഞാൻ രണ്ടാമതും ബസ്സിലേക്ക് കയറി. ബസ്സിലുള്ള കുട്ടികൾ എന്നെ ഒരു അപരിചിതനെ പോലെ നോക്കുകയാണ്. ഞാൻ അടുത്ത് കണ്ട ഒരു സീറ്റിലിരുന്നു. ദേവിയുടെ രണ്ട് കൂട്ടുകാർ എന്നെ വന്ന് പരിചയപ്പെട്ടു. അഖിലയും ലക്ഷ്മിയും. അവരുടെ പുറകിലെ സംസാരം എനിക്ക് കേൾക്കാം. ഡി, പുതിയ ഇംഗ്ലീഷ് സാർ കാണാൻ സുന്ദരനാണല്ലോ. ഡി, സാറിന് തമിഴറിയോ? കുറച്ചറിയാം. എന്തൊക്കെയോ പറഞ്ഞ് അവർ ദേവിയെ കളിയാക്കുന്നുണ്ട്. കോളേജ് ബസ് കൃത്യം ഒൻപത് മണിക്ക് തന്നെ കോളേജിലെത്തി. ഞാൻ ദേവിയോടും കൂട്ടുകാരികളോടും യാത്ര പറഞ്ഞ് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നടന്നു. ഞാൻ പതിയെ സ്റ്റാഫ് റൂമിലേക്ക് കയറി. എല്ലാവരെയും പരിചയപ്പെട്ടു. നാല് ഇംഗ്ലീഷ് അധ്യാപകരാണ് അവിടെയുള്ളത്. Sukanya madam, Ashok sir, Vinu sir, പിന്നെ മലയാളിയായ വിഷ്ണു സാർ. ബെല്ലടിച്ചപ്പോൾ എല്ലാവരും ക്ലാസ്സുകളിലേക്ക് പോയി. വിഷ്ണു സാർ എൻ്റെ ടൈം ടേബിൾ തന്നിട്ട് ഫസ്റ്റ് അവർ കഴിയുമ്പോൾ കാണാമെന്ന് പറഞ്ഞ് ഒരു ഓൾ the ബെസ്റ്റും പറഞ്ഞ് ക്ലാസ്സിലേക്ക് പോയി.
ഫസ്റ്റ് അവർ കഴിഞ്ഞ് ഞാൻ സ്റ്റാഫ് റൂമിലിരിക്കുമ്പോൾ വിഷ്ണു സാർ സ്റ്റാഫ് റൂമിലേക്ക് വന്നു. ഞങ്ങൾ പരിചയപ്പെട്ടു. വിഷ്ണു സാർ തൃശ്ശൂരുകാരനാണ്. പക്ഷേ ജനിച്ചതും വളർന്നതുമൊക്കെ പൊള്ളാച്ചിയിലാണ്. അച്ഛൻ അവിടെ പോസ്റ്റ് മാസ്റ്ററായിരുന്നു. വിഷ്ണു സാറിൻ്റെ ഭാര്യ അനിത സ്കൂൾ ടീച്ചറാണ്. ഒരു കുട്ടിയുണ്ട്, അന്വിക. ഇതൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് സ്റ്റാഫ് റൂമിലേക്ക് ദേവി വരുന്നത്. സാറിൻ്റെ ഫോൺ വീട്ടിലുണ്ട്, എടുക്കാൻ മറന്നു. ഇപ്പോൾ അപ്പ വിളിച്ചിരുന്നു. പേടിക്കണ്ട, പൊള്ളാച്ചിയിലേക്ക് വരുന്ന അപ്പാടെ ഫ്രണ്ടിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഉച്ചയ്ക്ക് പുള്ളിക്കാരൻ എത്തുന്നാ പറഞ്ഞത്. ഞാൻ അപ്പോൾ വരാം, ഓക്കെ എന്ന് പറഞ്ഞ് ദേവി ക്ലാസ്സിലേക്ക് പോയി. വിഷ്ണു സാറിനോട് ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. സാർ, എനിക്ക് താമസിക്കാനൊരു മുറി വേണം. അതിനെന്താ, നമ്മുടെ കോളേജിന് ക്വാർട്ടേഴ്സ് ഉണ്ട്. അഞ്ഞൂറ് രൂപ മതി അവിടെ താമസിക്കാൻ. ഒരു ബെഡ്റൂം, കിച്ചൺ, ഹാൾ. അതുപോരെ നിനക്ക്? മതി, ധാരാളം. പൈസ വളരെ കുറവാണല്ലോ ഇവിടെ. ഇതൊരു ചെറിയ ഗ്രാമമല്ലേ, ഉടുമൽപേട്ട് പട്ടണത്തിൻ്റെ അതിര്. ഇവിടെ ജീവിത ചിലവ് വളരെ കുറവാണ്. ഇവിടെ കൂടുതലും കർഷകരല്ലേ. നൂറ് രൂപ കയ്യിലുണ്ടെങ്കിൽ നിനക്കൊരു ദിവസം സുഭിക്ഷമായി ഇവിടെ ജീവിക്കാം. അങ്ങനെ വൈകുന്നേരത്തെ ക്ലാസ് കഴിഞ്ഞ് ഞാൻ വിഷ്ണു സാറുമായി പുറത്തേക്കിറങ്ങുമ്പോൾ ദേവി എന്നെ കാത്ത് പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ ഫോൺ എന്നെ ഏൽപ്പിച്ച് ബൈ പറഞ്ഞ് കോളേജ് ബസ്സിലേക്ക് നടന്നു. ബസ് കോളേജിൽ നിന്ന് പുറത്തേക്ക് തിരിഞ്ഞപ്പോൾ അവൾ എന്നെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ വിഷ്ണു സാറുമായി ബൈക്കിൽ ക്വാർട്ടേഴ്സിലേക്ക് ചെന്നു. നിറയെ ആര്യവേപ്പ് മരങ്ങൾ തണലിടുന്ന കോമ്പൗണ്ടിനുള്ളിലാണ് ക്വാർട്ടേഴ്സ്. മതിലിൻ്റെ പുറകിൽ കണ്ണെത്താ ദൂരത്ത് നിറഞ്ഞു നിൽക്കുന്ന ചോളപ്പാടമാണ്. വിഷ്ണു സാർ സെക്യൂരിറ്റി രാമലിംഗത്തിനെ എന്നെ പരിചയപ്പെടുത്തി. പുതിയ ഇംഗ്ലീഷ് സാറാണ്. അറുന്നൂറ്റി നാൽപ്പത്തിനാലാം നമ്പർ മുറിയുടെ താക്കോൽ വാങ്ങി ഞങ്ങൾ മുകളിലത്തെ നിലയിലേക്ക് നടന്നു. അപ്പോൾ വിഷ്ണു സാറിൻ്റെ ഭാര്യ അനിത ചേച്ചിയും മകൾ അന്വികയും മകൾ അന്വികയും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ചേട്ടൻ എന്നോട് വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. കൈക്കൊക്കെ വേദന കുറവുണ്ടോ? ഉണ്ട് ചേച്ചി. കയ്യിലുണ്ടായിരുന്ന ഒരു ചോക്ലേറ്റ് അന്വികയ്ക്ക് കൊടുത്ത് ഞാൻ മുറിയിലേക്ക് കയറി. നല്ല വൃത്തിയുള്ള മുറി. അനിത ചേച്ചി കയ്യിലുണ്ടായിരുന്ന ഫ്ലാസ്കും സ്നാക്സും എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ നീ ഒന്ന് വിശ്രമിക്ക്, രാത്രിയിലെ ഭക്ഷണം ഞാൻ കൊണ്ടുവരാം. ചേട്ടാ അത് വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. നീ പുറത്തുനിന്ന് കഴിക്കുവാണെന്ന് വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞ് വിഷ്ണു സാർ സാറിൻ്റെ മുറിയിലേക്ക് നടന്നു. ഞാൻ മുറിയാകെ പരിശോധിച്ചു. നല്ല വൃത്തിയുള്ള മുറിയാണ്. ചേച്ചി തന്ന ചായയും കുടിച്ച് ഞാൻ കട്ടിലിൽ ജനലരികിലിരുന്നു. ദൂരെ സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ്. നല്ല കാറ്റുണ്ട് പുറത്ത്, ചെറിയ ചൂടുള്ള കാറ്റ്. തുറസായ സ്ഥലങ്ങൾക്കപ്പുറത്ത് കരിമ്പനകൾ ആ കാറ്റിലാടുന്നുണ്ട്. തമിഴ്നാട്ടിലെ വൈകുന്നേരങ്ങൾക്ക് എന്ത് ഭംഗിയാണ്. കേരളത്തിൽ ഇതുപോലുള്ള തുറസായ സ്ഥലങ്ങൾ കാണാനേ ഇല്ല.
സൂര്യൻ മലകൾക്കപ്പുറം പോയി മറഞ്ഞു. ആകാശത്തിൽ നിന്ന് ചുവപ്പ് നിറം മാഞ്ഞു. എങ്ങും ഇരുട്ട്. പതിയെ ക്വാർട്ടേഴ്സിൻ്റെ മുന്നിലെ നിയോൺ ലൈറ്റുകൾ കണ്ണുകൾ തുറന്നു. മഞ്ഞ നിറം കലർന്ന പ്രകാശം എങ്ങും നിറഞ്ഞു. എന്തൊന്നില്ലാത്ത ഒരൊറ്റപ്പെടൽ തോന്നുന്നു. ഈ നിയോൺ വെളിച്ചം അത് ഇരട്ടിപ്പിക്കുന്നത് പോലെ തോന്നി. ഞാൻ ജനലടച്ച് കട്ടിലിൽ ജനലിൽ ചാരിയിരുന്നു. ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് വാട്സാപ്പിൽ ഒരു മെസ്സേജ് വന്നു. ഹായ്, ഞാൻ ദേവനായികയാണ്.